Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് ആണ്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, എന്താണ് അവരുടെ മനസ്സിൽ നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ടുള്ളത്, ഉടനെ നിങ്ങൾക്കൊരു റീകൺസിലിയേഷൻ പോസിബിൾ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നോ അപ്പോൾ മുതൽ ഇത് വാലിഡ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, കറൻറ്റ് സിറ്റുവേഷൻസ് ഇതൊന്നും നിങ്ങളായിട്ട് റെസണേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യിക്കാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ക്ലൂസ് എല്ലാം നിങ്ങളുമായിട്ട് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള അത്രത്തോളം ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സ്പ്രെഡ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയുള്ള ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് എന്ന് പറയുന്നത് അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു തരത്തിലുള്ള എനർജിയാണ് ഇവിടെ ഈ ഒരു പേഴ്സണുള്ളത്. ഇവിടെ നമ്മൾ ഈ ഒരു ഓവറോൾ എനർജി ആയിട്ട്, അതായത് ഇതിൻ്റെ ഒരു ഔട്ട്കം ആയിട്ട് എടുത്തിരിക്കുന്ന ആ രണ്ട് കാർഡ്സ് എന്ന് പറയുന്നത് തന്നെ ഫസ്റ്റ് കാർഡ് ആ ഒരു മിറാക്കിൾസ് എന്നുള്ള കാർഡാണ്. അതായത് ഒരുപാട് കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഒരു വലിയ പേമാരിക്ക് ശേഷം ഉണ്ടാവുന്ന ആ ഒരു റെയിൻബോ, അത് നമുക്ക് എത്രത്തോളം സന്തോഷം തരുമോ, അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം ഭീകരമായിട്ടുള്ളൊരവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷമായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വളരെയധികം ഹാപ്പിയാക്കുന്ന ഒരു റെയിൻബോ പോലെയാണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വരാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ റെയിൻബോ കാണുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു യൂണിവേഴ്സിൻ്റെ ഒരു സൈനാണത്, ഒരു പോസിറ്റീവ് സൈൻ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മളിലേക്ക് എത്തുന്നു, നമുക്ക് നല്ലത് വരാൻ പോകുന്നു, നമുക്ക് സന്തോഷം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു സൈനാണ് ഈ ഒരു റെയിൻബോ കാണുന്നത് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നത്. ഒരു മിറാക്കിളായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുന്നൊരു സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങളിതിനെക്കുറിച്ച് തീരെ പ്രതീക്ഷിക്കാതിരിക്കുന്നൊരു സമയത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് ആ ഒരു ഹാപ്പിനെസ് എന്നുള്ള കാർഡാണ്. അപ്പോൾ ആ പേര് പോലെ തന്നെയാണ് നിങ്ങളിലേക്ക് അതിയായ സന്തോഷമാണ് കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫിഗറിൽ കാണുന്ന പോലെ ആ ഒരു സൂര്യൻ, അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹോപ്പ് അല്ലെങ്കിൽ ലൈറ്റ്.
അല്ലെങ്കിൽ ട്രൂത്ത്, അങ്ങനെ നമുക്കറിയാത്ത കാര്യങ്ങൾ നമുക്ക് റിവീലാവുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് വരിക, നമുക്ക് പ്രതീക്ഷ വരിക, ഇങ്ങനെയുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും റിലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നന്മ അല്ലെങ്കിൽ ആ ഒരു ബ്ലെസ്സിങ്, ഡിവൈൻ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു രണ്ട് കാർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ആ ഒരു ടാരോ സ്പ്രെഡ്സിൻ്റെ for each and every card എന്ന് പറയുന്ന രീതിയിലുള്ള ഓരോ എനർജീസും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഒരു സാമീപ്യം ഈ ഒരു പേഴ്സൺ ഇവിടെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ ആ ഒരു ഫസ്റ്റ് വന്നിരിക്കുന്നത് തന്നെ ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. പിന്നീട് വന്നിരിക്കുന്ന ആ ഒരു നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇവരിപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ സെപ്പറേറ്റ് ആയതെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സൺ അത്രത്തോളം മടുപ്പ് അനുഭവപ്പെടുന്നു, ഇനി വയ്യ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈഗോ ക്ലാഷസ് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കൊണ്ടായിരിക്കാം, തേർഡ് പാർട്ടി ആയിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവരെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ വല്ലാത്ത രീതിയിൽ മടുപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രയും വേഗം നിങ്ങളിലേക്ക് ഓടി വരാൻ തോന്നുന്നു എന്നുള്ളൊരു എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും എത്രയും വേഗം നേരിൽ വന്ന് കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള എനർജിയാണ്. അതായത് ആ ഒരു ഇപ്പം നിങ്ങൾ ഓൺലൈൻ വഴിയാണ് കോൺടാക്റ്റ് ചെയ്യുന്നത്, വളരെ ലോങ് ഡിസ്റ്റൻസിലായിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ പോലും നിങ്ങളുടെ ഒരു സാമീപ്യം, നിങ്ങളടുത്ത് വേണം, തൊട്ടടുത്ത് നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു കോണ്ടാക്റ്റ് അവർക്ക് കിട്ടണം എന്നുള്ളത് തന്നെ ഈ ഒരു പേഴ്സൺ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ പ്രണയത്തിൻ്റെ ആദ്യ നാളുകളിൽ നമുക്ക് മറ്റൊരു വ്യക്തിയായിട്ടുള്ള ആ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ എപ്പോഴും അവരെ കാണാൻ തോന്നുക, അല്ലെങ്കിൽ നമ്മൾ എവിടെ തിരിഞ്ഞാലും അവരാണെന്ന് വിചാരിക്കുക, അവരുടെ ശബ്ദം പോലെ തോന്നുക, അത്രത്തോളം, അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെ നോക്കിയാലും അവരുടെ പേരുകൾ കാണുക, ഏത് രീതിയിലും നമ്മൾ അവരെ ഓർത്തുകൊണ്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ യൂണിവേഴ്സായിട്ട് തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അനുഭൂതിയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് അവർക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളും ഈ ഒരു ഡിവൈൻ ടൈം അടുക്കാറാകുന്ന ഒരു സമയം വരുമ്പോൾ ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സ് കാണുക. അപ്പോൾ ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണുക എന്ന് പറയുന്നത് പർപ്പസ്ഫുള്ളി നമ്മൾ കാണുന്നതല്ല. അതായത് ചിലരൊക്കെ വന്ന് നമ്മളോട് ആ റീഡിങ്ങിൻ്റെ ടൈമിലൊക്കെ പറയാറുണ്ട് അതങ്ങനെ കാണുന്നത്. അതായത് ഇപ്പോൾ നമ്മളുടെ ആ ഒരു ഫോണിൻ്റെ സ്ക്രീനിൽ നമ്മളിപ്പോൾ ഒരു ഇത് കാണുകയാണ്, 1:11 എന്നുള്ളതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ആവാറാകുമ്പോൾ നോക്കിയിരുന്ന് അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് അവിചാരിതമായിട്ടാണ്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഫോണൊന്നും എടുക്കുന്നില്ല, വെറുതെ ബസ്സിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്തിട്ട് നോക്കുകയാണ് എത്ര സമയമായി എന്ന് നോക്കുമ്പോൾ അവിടെ ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സാണ് നമ്മൾ പെട്ടെന്ന് കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ 2:22 അല്ലെങ്കിൽ 3:33 ഇങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ആ ഒരു നമ്മളുടെ അവിചാരിതമായിട്ട് നമ്മൾ കാണുന്നതിനെയാണ് നമുക്ക് എന്താ പറയുക, നമുക്കുള്ളൊരു പോസിറ്റീവ് സൈനായിട്ട് കണക്കൂട്ടാൻ സാധിക്കുക. അല്ലാണ്ട് നമ്മൾ പർപ്പസ്ഫുള്ളി നോക്കുന്നതല്ല. അതേപോലെ തന്നെ നമ്മൾ വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുക, യെല്ലോ ബട്ടർഫ്ലൈസിനെ കാണുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ആ ഒരു കാർഡ് വന്നതുപോലെ തന്നെ റെയിൻബോസ് കാണുക. ചിലപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും ഈ ഒരു പേഴ്സൻ്റെ പേരായിരിക്കും. ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വണ്ടികൾക്ക് ഈ ഒരു വ്യക്തിയുടെ പേര്, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടൽസിന് ഈ ഒരു വ്യക്തിയുടെ പേര്, അങ്ങനെ നമ്മളെ കൂടുതൽ കൂടുതലായിട്ട് ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സെൽഫ് ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇന്നർ വോയിസ്, നിങ്ങളുടെ തന്നെ ഒരു ഹയർ സെൽഫിൽ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഗസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളായിട്ട് തന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1 ഇയറായിട്ട് പിരിഞ്ഞിരിക്കുന്ന, സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്ന വ്യക്തികളാണ്. ആദ്യം നിങ്ങൾ കുറേ വിഷമിച്ചു, പിന്നീട് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചു. ഇപ്പോൾ നിങ്ങൾക്കുള്ളിൽ വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ കോൺസെൻട്രേഷൻ മാറ്റുന്നു. ഇത് ഇനി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളത് ചിലപ്പോൾ പതിയെ പതിയെ മൈൻഡിൽ നിന്ന് വിടാൻ തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ പെട്ടെന്നിപ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ നിന്നുള്ളൊരു ഫീലിംഗ് ഈ ഒരു ഇത്രയും ഗ്യാപ്പിന് ശേഷം ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. ഇത്രയും നാൾ നിങ്ങൾ മാറ്റി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിച്ചു, പക്ഷേ പെട്ടെന്നിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ഓർമ്മ വരുന്നു, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. ഇതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു പേഴ്സണായിട്ട് വീണ്ടും ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ടെലിപ്പതി പോലെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് യൂണിവേഴ്സ് തരുന്ന ആ ഒരു സൈനാണത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലിരുന്നു കൊണ്ട് തന്നെ ആരോ പറയുന്നത് പോലെ, ഇല്ല നിങ്ങൾക്കിത് നഷ്ടപ്പെടില്ല, നിങ്ങളിലേക്ക് തിരിച്ചു വരും, അതിനുള്ള സമയമായിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുക. ഇത് ലോ എനർജിയിലിരിക്കുന്നവർക്ക് ഒരിക്കലും ഇത് കിട്ടാനുള്ള വഴിയില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് നാൾ പിരിഞ്ഞ് നിന്നിട്ടാണെങ്കിൽ പോലും പിന്നീട് നിങ്ങളുടെ സ്വന്തം വഴി തേടി നിങ്ങൾ പോയിട്ടുണ്ടാവും. വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ എങ്കിലും ഇങ്ങനെ നിന്നാൽ പറ്റില്ല, എനിക്കൊരു സെൽഫ് വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഞാനൊന്ന് സെൽഫ് ലവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ ഒന്ന് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങളത് കടന്നതുപോലെ, ഞാൻ ഇന്നാളത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ, നിങ്ങളിത് സർവൈവ് ചെയ്തു. ഈ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വിഷമം നിങ്ങൾ തീർച്ചയായിട്ടും അതിജീവിച്ച് മുന്നേറി പോന്നിരിക്കുന്നൊരു സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കിത് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ആ ഒരു പർപ്പസ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. അതായത് പല കാര്യങ്ങളും യൂണിവേഴ്സ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ പലർക്കും അത് മനസ്സിലാക്കാനായിട്ടുള്ള അത്രത്തോളം ആ ഒരു രീതിയിലേക്ക് അവർ ഉയർന്നിട്ടില്ല എന്നുള്ളത് വേണം നമുക്ക് പറയാൻ. കുറേ ആളുകൾക്ക് അതിൽ നിന്ന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഈ യൂണിവേഴ്സ്, എന്താണ് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നൊക്കെ കുറച്ചും കൂടി ആൾക്കാരിപ്പോൾ റിയലൈസ് ചെയ്ത് വരുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഈസിലി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള സിമ്പലുകൾ നമ്മൾ എത്രത്തോളം കിട്ടിക്കൊണ്ടിരുന്നാലും അറിയുന്നില്ല. ഇപ്പോൾ നിങ്ങൾ പോലും ഈ ഒരു വീഡിയോ കാണുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ടാരോ ഉണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും, യൂണിവേഴ്സുമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടെന്നൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം അറിയേണ്ടുന്ന ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾക്ക് അറിവ് കിട്ടി. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഇതൊന്നും അറിയാത്ത, അല്ലെങ്കിൽ എന്താണ് ഈ ടാരറ്റ് എന്ന് പോലും അറിയാത്ത വ്യക്തികളുണ്ട്. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ബ്ലെസ്ഡ് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു സംഭവം കാണാനും ഇതൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള അവസരം കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ബ്ലെസ്സിങ് യൂണിവേഴ്സിൻ്റെ നിന്ന് കിട്ടി. അതുകൊണ്ടാണ് നിങ്ങളിത് അറിഞ്ഞു തുടങ്ങുന്നത്. ഇപ്പോഴും അല്ലാത്തവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് കാണുന്നവർ വിചാരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെ എന്താണ്, ഇതിനൊക്കെ വല്ല അർത്ഥമുണ്ടോ, ഞാനിത് വിശ്വസിക്കില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അവനവൻ്റെ അനുഭവങ്ങളിലൂടെ പലരും ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും പാസ്റ്റിൽ നിങ്ങളെ അവർ വിഷമിപ്പിച്ചിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ പോയില്ല. ചിലപ്പോൾ നിങ്ങളായിരിക്കും അവിടെ ഫുൾ എനർജി ഇട്ടത്, ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങളായിരിക്കാം കഷ്ടപ്പെട്ടത്. പക്ഷേ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അങ്ങനെ പോരാ, അവരെനിക്ക് തന്നത് ഞാനും അതേപോലെ തന്നെ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതിനും ഒരു പടി കൂടി നല്ല രീതിയിൽ കൊടുക്കണം എന്നുള്ളത് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത്രയും നാൾ അകന്ന് നിന്നെങ്കിലും യൂണിവേഴ്സ് ഇപ്പോഴായിരിക്കും അവർക്ക് ആ ഒരു ഇമോഷണൽ പുഷ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോഴാണ് അവർക്ക് കൂടുതൽ നിങ്ങളിലേക്കുള്ളൊരു അട്രാക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ആ ഒരു ചേഞ്ചസ് കാര്യങ്ങളെല്ലാം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വീൽ എന്നുള്ള കാർഡും പറയുന്നത് അത് തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു സിക്സ് ഓഫ് സോഡ്സ് എനർജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ആ ഉണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പ്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അനുഭവിച്ച ഫ്രസ്ട്രേഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന വഴക്ക്, തല്ലുകൂട്ടം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ, ഇതെല്ലാം അവർ let go ചെയ്യാൻ തയ്യാറാണ്. അതെല്ലാം അവർ ഉപേക്ഷിക്കുകയാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എല്ലാത്തിനും വേണ്ടത് ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ്. തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഇത്രയും നാളും നിങ്ങളുടെ ഇമോഷൻസ്, ഫീലിങ്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാം ആ വീലിന് താഴെയാണ്. അവിടെ ഇരുന്ന് നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഇനി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മുകളിലേക്ക് വരാനായിട്ട് പോവുകയാണ്. അതാണ് ആ ഒരു വീല് നമുക്ക് സിംബലൈസ് ചെയ്ത് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ആ ഒരു സെവൻ ഓഫ് കപ്സ്, തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആണ്. ഏത് രീതിയിൽ നിങ്ങളിലേക്ക് കോണ്ടാക്ട് ചെയ്യണം, എങ്ങനെ വേണം നിങ്ങളിലേക്കുള്ള അപ്രോച്ച്, ഏറ്റവും നല്ല രീതിയിലേക്ക് തന്നെ നിങ്ങളിലേക്ക് വരാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു സെപ്പറേഷൻ കാരണം ചിലപ്പോൾ നിങ്ങൾ പരിഭവിച്ചേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യില്ല. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾ ഇമ്പ്രസ് ചെയ്യേണ്ടത്? നിങ്ങളിലേക്ക് പെട്ടെന്നൊരു കോളായിട്ട് വരണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജസ് ഇടണോ? ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചതൊന്ന് അൺബ്ലോക്ക് ആക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷനാണ്, ഏത് രീതിയിലാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്യേണ്ടത്, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രീതി വേണം എന്നുള്ളത് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരുപാട് നാളുകൾ മിണ്ടാതിരുന്ന് മിണ്ടുമ്പോൾ ആ ഒരു എന്താ പറയുക, ആദ്യമായിട്ട് വന്ന് നമ്മൾ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതിനേക്കാളും ഒരു പടി കൂടി ഒരു ചമ്മലോ അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും എന്നൊക്കെയുള്ളൊരു ഫീലിങ്സ് നമുക്കുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്, എങ്ങനെ നിങ്ങളിലേക്ക് അപ്രോച്ച് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. നമ്മളുടെ ഈ ഒരു നൈറ്റിനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോൾ നൈറ്റ്സിലും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള അതുപോലെ തന്നെ റിലയബിൾ ആയിട്ടുള്ള ഒരു നൈറ്റാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ അത്രത്തോളം സ്റ്റഡി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുമായിട്ട് ഉണ്ടാവണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോഴും ഒരു സ്പീഡ് കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ എത്രയും വേഗം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ശേഷമോ ഇന്നോ നാളെയോ നിങ്ങൾ എപ്പോഴാണ് ഇത് കാണുന്നത് അതിനുശേഷം നിങ്ങൾക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് ഇവരിൽ നിന്ന് ഒരു കോണ്ടാക്റ്റ് കിട്ടിയേക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, മിറാക്കിൾ പോലെ നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുന്നൊരു സമയത്തായിരിക്കാം ഇവർ നിങ്ങളിലേക്ക് വരുന്നത്. നമുക്കിവിടെ ജസ്റ്റ് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ പോലും മനസ്സിലാവും എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു റീയൂണിയൻ ആയിരിക്കും അത് എന്നുള്ളത്. ഇവിടെ കാണുന്ന ആ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി പോലെ അത്രത്തോളം നിങ്ങൾ ഒരു ഫാമിലി പോലെ അല്ലെങ്കിൽ ഒരു സോൾ പോലെ കഴിഞ്ഞ വ്യക്തികളായിരിക്കാം. നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ഒളിയും മറയില്ലാത്ത വ്യക്തികളായിരിക്കാം. അത്രത്തോളം സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നൊരു രണ്ട് വ്യക്തികളായിരിക്കാം. അപ്പോൾ നിങ്ങളാണ് സാഹചര്യം കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റീസണോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ മൂലമോ ഒക്കെ അകന്ന് രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറിപ്പോയത്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ആ ഒരു പേഴ്സൺ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതിരിക്കുന്നൊരു സമയത്ത് പെട്ടെന്നൊരു മെസ്സേജ് വരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ പോലും ഇനി വിചാരിച്ചിട്ടുണ്ടാവില്ല അവർ നിങ്ങളിലേക്ക് മടങ്ങി വരും. നിങ്ങളുടെ ചിന്തകളിൽ പോലും അല്ലെങ്കിൽ സ്വപ്നങ്ങളിൽ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. നിങ്ങൾ അത്രത്തോളം മടുത്ത് കാണും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു അകൽച്ച കാരണം ഇനി ഇത് സെറ്റാവില്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വീണ്ടും വരിക എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം മനോഹരമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾക്ക് നമ്മളുടെ അനുഭവമല്ല പക്ഷെ മറ്റൊരാൾക്ക് ഉണ്ടായി എന്ന് കേൾക്കുമ്പോൾ പോലും ഒരുപാട് സന്തോഷം തരുന്ന ഒരു ഇൻസിഡൻ്റാണ്. അതുപോലെ ആ നെക്സ്റ്റ് വന്നിരിക്കുന്ന സ്ട്രെങ്ത് കാർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേര് പോലെ തന്നെ ഇത്രയും നാൾ നിങ്ങൾക്കിതിന് ധൈര്യം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഇതിന് ഉള്ള ധൈര്യം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ പല കാരണങ്ങൾ അവരെ പുറകോട്ട് വലിച്ചിരുന്നു. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവരെ ശ്രമിക്കുന്നതിനായിട്ട് പലതും അവരെ തടഞ്ഞിരുന്നു. അവർക്ക് അതിനുള്ള ഒരു ശേഷി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് ആ ഒരു സ്ട്രെങ്ത് ഉണ്ടായിരിക്കുന്നു. അവരെന്താണ് അല്ലെങ്കിൽ നിങ്ങളെന്താണ്, നിങ്ങളുടെ രണ്ട് പേരുടെയും ആ ഒരു എന്താ പറയുക റിലേഷൻഷിപ്പ്, അതിൻ്റെ ഒരു പ്യൂരിറ്റി എന്താണ് എന്നുള്ളതൊക്കെ ഈ ഒരു പേഴ്സൺ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഡിവൈൻ ടൈം ആണെന്നുള്ളത് തന്നെ മനസ്സിലാക്കുക. അതാണ് ഇവിടെ നമുക്ക് ആ ലാസ്റ്റ് വന്നിരിക്കുന്ന സൺ കാർഡും പറഞ്ഞു തരുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആ ഒരു ഇരുട്ട് അല്ലെങ്കിൽ ആ ഒരു മറ അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിന്ന വ്യക്തികൾ എല്ലാം ഇനി നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്.
അപ്പോൾ ഞാനിവിടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു കറൻറ്റ് ഫീലിങ്സ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്രയും വേഗം വരണം. അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായ എല്ലാ പൊരുത്തക്കേടുകളും മായ്ച്ചു കളയണം. അതൊന്നും ഇല്ലാതെ, അതിൻ്റെ ഒന്നും ഒരു കറ പോലും ഇല്ലാതെ ഇനി ഫ്രഷായിട്ട് നിങ്ങളിലേക്ക് എത്തണം, വീണ്ടും പഴയതുപോലെ ആവണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരുപടി കൂടി ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണോ ഇത്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ എനർജി ആണോ, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന ആ ഒരു ഡിവൈൻ സിമ്പിൾസ് സിഗ്നലുകളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഇങ്ങനെ പറയുന്നുണ്ടോ എന്നുള്ളതെല്ലാം നിങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അത്രത്തോളം ഒരു ബ്യൂട്ടിഫുൾ എനർജി ആയതുകൊണ്ട് തന്നെ ക്ലൂസ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ വരുന്നവർക്ക് ഒന്നുകൂടി ഒരു സന്തോഷമാവുമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ക്ലൂസിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന first clue March month, July month, number 1, letter H, Kozhikode, May month, Cancer zodiac sign, number 19, letter J, November month, Kannur, number 6, number 29, December month, letter Q, number 20, number 22, Aries zodiac sign, number 3, Kottayam, letter R, letter G, letter A, Sagittarius, letter P, letter I and last number 30. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി, അതുപോലെ തന്നെ സിറ്റുവേഷൻ, പിന്നെ ക്ലൂസ്, ഇതെല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ക്ലെയിം ചെയ്യുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് അട്രാക്റ്റ് ചെയ്യുക, ഇത് മാനിഫെസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് എത്ര നാളായിട്ട് സെപ്പറേഷനിലാണെങ്കിലും നിങ്ങൾ അവരുമായിട്ടൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടി നിങ്ങൾ ഒരു എന്താ പറയുക, നമ്മൾ ഓപ്പൺ ആംസ് എന്ന് പറയുന്ന പോലെ welcome ചെയ്ത് നിങ്ങളവരെ സ്വീകരിക്കാനായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് എപ്പോഴും അവരെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ഡിവൈൻ ടൈം തരുന്ന അലേർട്ട് നിങ്ങൾ മനസ്സിലാക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.